ഇന്നലെ രാത്രി ബിഗ് ബോസിൻ്റെ പ്രമോ നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. നമ്മുടെ കണ്ടസ്റ്റൻ്റായ പൂജ കൃഷ്ണയെ സ്ട്രക്ചറിൽ എടുത്തു കൊണ്ടുപോകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഋഷി പറയുന്നുണ്ടായിരുന്നു. പൂജ കരയുന്നതും നമുക്ക് കാണാം. കുറച്ച് പേര് വന്നിട്ട് അവരെ സ്ട്രക്ചറിൽ എടുത്തു കൊണ്ടുപോകുന്നതാണ് കണ്ടത്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ പൂജയ്ക്ക് എന്തോ ഫിസിക്കലായിട്ടുള്ള ടാസ്ക് ആയതിനാൽ എന്തോ ഡിസ്കിന് കംപ്ലൈൻറ്റ് വന്നതായിരുന്നു. അതുപ്രകാരം അവർക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നം വന്നു. അവരെ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ് അറിയാൻ പറ്റിയത്. ബിഗ് ബോസിൽ നിന്ന് വളരെ ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു പൂജ. പക്ഷേ ഇനി അവർക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം രണ്ടാഴ്ചത്തെ റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. രണ്ടാഴ്ചത്തെ റെസ്റ്റ് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു കയറാൻ പറ്റാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് അവർ വാക്കൗട്ട് ചെയ്തെന്നാണ് അറിയുന്നത്. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. വീണ്ടും ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് പോവുകയാണ്.